ഇത്തരം സ്വീകരണങ്ങളിൽ നിന്ന് തന്നെ പിൻവാങ്ങുക. മാത്രമല്ല മനാഫ്, ആ സ്വീകരണം ഏറ്റുവാങ്ങുമ്പോൾ അതിനകത്തൊരു അനൗചിത്യം ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നില്ലേ? നമുക്ക് അർജുനെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ നമുക്ക് ആ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിലൊരു അർത്ഥമുണ്ട്. പക്ഷേ അർജുനെ നമ്മൾ ഒരു മൃതശരീരമായിട്ടാണ് കൊണ്ടുവന്നത്, ചേതനയേറ്റ ശരീരത്തിൻ്റെ ഭാഗമായിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു സമൂഹത്തിൻ്റെ ആദരവ് ഇത്തരം ഒരു സ്വീകരണ ചടങ്ങിൽ ഏറ്റുവാങ്ങുക എന്നുള്ളതിനകത്തൊരു അനൗചിത്യമുള്ളതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ഓരോരുത്തരും വിചാരിക്കും അവർ ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ, ആ മനുഷ്യന് സ്വീകരണം നൽകുമ്പോൾ അദ്ദേഹത്തിലുള്ള പല നന്മകളുടെയും കാരണം കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നത്. ഏതെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കില്ല. ചിലപ്പോൾ വലിയൊരു നന്മയുടെ കാരണം കൊണ്ടായിരിക്കും സ്വീകരണം നൽകുന്നത്. ഇവിടെ ഇദ്ദേഹത്തിൽ ഒരുപാട് നന്മകൾ, ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഒരുപാട് നന്മകൾ ഇദ്ദേഹത്തിൽ സമന്വയിച്ചിട്ടുണ്ട് മനാഫ് എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വത്തിൽ. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, ഒരു മുതലാളിയും തൊഴിലാളിയും എങ്ങനെ ആയിരിക്കണം, എങ്ങനെ അനുവർത്തിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു മാതൃക നമുക്ക് ഈ ജീവിതത്തിൽ നിന്ന്, ഇവരുടെ ജീവിതത്തിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, എല്ലാ മതങ്ങൾക്കും ജാതികൾക്കും എല്ലാത്തിനും അതീതമായി മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനുഷ്യത്വത്തിന്റെ വില എത്രത്തോളം കൽപ്പിക്കണം എന്നുള്ളതിന്റെ വലിയൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്ന്, ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചാൽ ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളും പല പ്രതിസന്ധികളും വൈതരണികളും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് വന്നാലും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ആ ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം സഞ്ചരിക്കുകയാണെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും അവഗണിച്ചുകൊണ്ട് വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ഒരു മനുഷ്യൻ അവന്റെ ലക്ഷ്യത്തിലേക്ക് ഇടം വലം തിരിയാതെ സഞ്ചരിക്കുകയാണെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള വലിയൊരു സന്ദേശം ഇവിടെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ മനുഷ്യർക്ക് ആവശ്യമായ സന്ദേശങ്ങളാണ്. ഇനി അതിനും അപ്പുറമായിട്ട് ഒരാൾക്ക് നന്മ ചെയ്താൽ, ഒരു നന്മ ഒരു സമൂഹത്തിന് ചെയ്താൽ അദ്ദേഹത്തിന് പലപ്പോഴും പല വിധത്തിലുമുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഈ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുമ്പോഴും വളരെ പക്വതയോടെയും സമന്വയത്തോടെയും ഇത്തരം ആരോപണങ്ങളോട് പ്രതികരിക്കുക എന്നുള്ള വലിയൊരു സന്ദേശം കൂടിയും ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇവിടേക്കാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഓരോരുത്തരും ഏത് തലത്തിലുള്ള, ഏത് സ്ഥലം, ഏത് രീതിയിലുള്ള, ഏത് തലത്തിലുള്ള ആളുകളാണെങ്കിലും, രാഷ്ട്രീയമാകട്ടെ മതപരമാകട്ടെ, ഏത് തലത്തിലുള്ള ആളുകളാണെങ്കിലും അവരിലെല്ലാം ഇത്തരത്തിലുള്ള നന്മകൾ സമ്മേളിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വലിയ നന്മകളെല്ലാം സമ്മേളിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ്. നമ്മുടെ തലമുറയ്ക്ക്, വരുന്ന തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കണം. അവരെ പോലെയുള്ള ആളുകളെ ആദരിക്കുന്നത് വഴി ഈ സന്ദേശങ്ങളൊക്കെ വരുമ്പോൾ തലമുറയ്ക്ക് നമുക്ക് കൈമാറി കൊടുക്കാൻ സാധിക്കും. ഇതിനപ്പുറമായിട്ട് ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചേതനയറ്റ ശരീരമല്ലേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് അതിന്റെ പേരിൽ ഒരു ആദരവ് വാങ്ങേണ്ടതില്ല എന്ന്. അത് ജീവനുള്ള ശരീരമാകട്ടെ ചേതനയറ്റ ശരീരമാകട്ടെ, പക്ഷെ ഓരോരുത്തർക്കും ആ ശരീരം ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന വില അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് ലഭിക്കുമ്പോഴാണ് അത് മനസ്സിലാകുള്ളൂ. ചേതനയറ്റ ശരീരമാണ് കിട്ടുള്ളൂ എന്നതിന്റെ പേരിൽ അതെങ്കിലും കിട്ടണമെന്ന് മനസ്സിലാകണമെങ്കിൽ സ്വന്തം ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും സംഭവിക്കുമ്പോഴേ ഇത് മനസ്സിലാകുന്നുള്ളൂ. അത് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. അതുകൊണ്ട് എത്രയും വലിയ ആളാണെങ്കിലും എത്ര പ്രശസ്തനായ ആളാണെങ്കിലും ഞാൻ ചിന്തിക്കുന്നതേ ശരിയെന്ന് അങ്ങനെ ആരും വിചാരിക്കാൻ പാടില്ല. അതിനപ്പുറം കുറേ ശരികളുണ്ടാകുമെന്നെങ്കിലും ചിന്തിക്കുന്നത് നന്നാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.